ജനുവരി 26 ഞായറാഴ്ച. ലൂക്ക 1:1-4 വരെയും 4-ാം അധ്യായം 14 മുതൽ 21 വരെയും വാക്യങ്ങൾ. ഇന്ത്യയിലേക്ക് വന്ന ആദ്യത്തെ സ്കോട്ടിഷ് മിഷണറി അലക്സാണ്ടർ ഡഫ് ആയിരുന്നു. ഇന്ത്യയിലെ ജനങ്ങളെ ക്രിസ്തുവിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള മാർഗമായി സ്കൂളുകളും സെമിനാരികളും നിർമ്മിക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചു. അതിന് ഉപയോഗപ്രദമായ ധാരാളം പുസ്തകങ്ങൾ നിറഞ്ഞ ഒരു ലൈബ്രറി അദ്ദേഹം ശേഖരിച്ചു. ആ പുസ്തകങ്ങൾ പ്രത്യേക പെട്ടികളിലാക്കി താൻ സഞ്ചരിക്കേണ്ട കപ്പലിലേക്ക് കൊണ്ടുവന്നു. എന്നാൽ ഒരു കൊടുങ്കാറ്റിൽപ്പെട്ട് കപ്പൽ മുങ്ങി. ആ വിലപ്പെട്ട പുസ്തകങ്ങളടങ്ങിയ പെട്ടികളെല്ലാം കടലിനടിയിലായി. ബൈബിളിൻ്റെ ഒരു പോക്കറ്റ് എഡിഷൻ മാത്രമാണ് അലക്സാണ്ടറിന് കണ്ടെടുക്കാൻ കഴിഞ്ഞത്. ഇന്ത്യയെ പരിവർത്തനം ചെയ്യാനുള്ള അദ്ദേഹത്തിൻ്റെ ഏക ഉപകരണമായി അത് മാറി. ഈ ഒരൊറ്റ പുസ്തകത്തിലൂടെ അദ്ദേഹം ഇന്ത്യ ഉപഭൂഖണ്ഡത്തെ സുവിശേഷവൽക്കരിക്കാൻ തുടങ്ങി. ഡഫിലൂടെ ദൈവം ലോകത്തിൻ്റെ ഈ ഭാഗത്ത് അത്ഭുതങ്ങൾ സൃഷ്ടിച്ചു. ഇന്നത്തെ സുവിശേഷത്തിൽ യേശു തൻ്റെ ശുശ്രൂഷ ആരംഭിക്കുന്നത് യേശയ്യ പ്രവാചകൻ എഴുതിയ പുസ്തകം വായിച്ച് അത് അവരുടെ ശ്രവണത്തിൽ നിവൃത്തിയേറിയതായി പ്രഖ്യാപിക്കുന്നതോടെയാണ്. തൻ്റെ ശുശ്രൂഷയുടെ ആരംഭം മുതൽ തന്നെ യേശു തൻ്റെ ദൗത്യം വ്യക്തമാക്കി. അതായത് ദരിദ്രർക്ക് സന്തോഷവാർത്ത അറിയിക്കുക, ബന്ദികളായവർക്ക് സ്വാതന്ത്ര്യവും അന്ധർക്ക് കാഴ്ച വീണ്ടെടുക്കലും പ്രഖ്യാപിക്കുക, അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം, കർത്താവിന് സ്വീകാര്യമായ ഒരു വർഷം പ്രഖ്യാപിക്കുക.
ഇവ യേശുവിന്റെ വായിൽ നിന്ന് വന്ന കൃപയുള്ള വാക്കുകളാണ്. ദരിദ്രർ, ബന്ദികളാക്കപ്പെട്ടവർ, അന്ധർ, അടിച്ചമർത്തപ്പെട്ടവർ എന്നിവർക്ക് കൃപ നൽകുകയും ജനങ്ങളെ പിതാവിനോട് കൂട്ടിച്ചേർക്കുകയും ചെയ്യുകയും എന്നതാണ് അവന്റെ മിഷൻ. ഈ കൃപയുടെ വാക്കുകൾ ഇന്ന് അവരുടെ കേൾവിയിൽ നിവൃത്തിയേറിയിരിക്കുന്നതായി യേശു പറഞ്ഞു. അവ ഇന്ന് നിറവേറ്റപ്പെടുന്നു, നാളെയല്ല. അവ നമ്മുടെ കേൾവിയിൽ പൂർത്തീകരിക്കപ്പെടുന്നു, നാം കേൾക്കുമ്പോൾ തന്നെ. ചില വിധത്തിൽ നമ്മളും ദരിദ്രരും ബന്ദികളാക്കപ്പെട്ടവരും അന്ധരും അടിച്ചമർത്തപ്പെട്ടവരുമാണെന്ന് നാം അംഗീകരിക്കുകയാണെങ്കിൽ യേശുവിന്റെ ദൗത്യം നമുക്ക് വേണ്ടിയുള്ളതാണ്. സ്വർഗത്തിലുള്ള നമ്മുടെ പിതാവിൽ നിന്ന് നമ്മെ വേർതിരിക്കുന്ന പാപത്തിന്റെ ഫലങ്ങളിൽ നിന്ന് നമ്മെ മോചിപ്പിക്കാനും സ്വതന്ത്രരാക്കാനും നമുക്ക് യേശു ആവശ്യമാണ്. അതിനാൽ നമ്മുടെ ജീവിതത്തിൽ അവന്റെ ദൗത്യം നിറവേറ്റുന്നതിന് നാം അവനെ ശ്രദ്ധിക്കേണ്ടത് പ്രധാനമാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്ക് യേശുവിന്റെ ദൗത്യം എങ്ങനെ നിർവഹിക്കാൻ കഴിയും? ചില നിർദ്ദേശങ്ങൾ ഇതാണ്. BCC യോഗങ്ങളിൽ സുവിശേഷം പങ്കുവയ്ക്കുക, ദരിദ്രർക്ക് ദാനം നൽകുക, ആവശ്യക്കാർക്ക് സഹായം ചെയ്യുക, ഭവനരഹിതർക്ക് വീടുകൾ നിർമ്മിക്കുക, തടവുകാരെയും കുടിയേറ്റക്കാരെയും അല്ലെങ്കിൽ അവരുടെ കുടുംബങ്ങളെയും സന്ദർശിക്കുക, രോഗികളെയും ഒറ്റപ്പെട്ടവരെയും സഹായിക്കുക, അനീതിയുടെ ഇരകൾക്ക് വേണ്ടി പോരാടുക, സ്വയം സഹായ സംഘങ്ങൾ ആരംഭിക്കുക, പിന്നെ നമ്മുടെ ശത്രുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ഒത്തിരി സ്നേഹത്തോടെ പോളച്ചൻ CSSR from Trichy.